Hi friends.
Welcome back to Ichu's World. അപ്പൊ ഇന്ന് നമ്മൾ മിന്നാണ്ടിയും കൊച്ചയൊക്കെ നാട്ടിൽ പോയിട്ട് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം നമ്മൾ നോക്കുകയാണ് ഗൈസ്. ഇത് കണ്ടിട്ട് പുളിയാണെന്ന് തോന്നുന്നല്ലേ?
അത് കണ്ടിട്ട് പുളിയല്ല, അത് പുളിയാണ്.
അതെ, പുളിയാ.
പുളി പുളി.
പിന്നെ ഇത് നമ്മുടെ കുരുമുളക് ചെറുതായി ഓപ്പൺ ആയെന്ന് തോന്നുന്നു.
കുരുമുളക് ആണോ? അല്ല, അത് സീൽ ചെയ്തിട്ടുണ്ട്.
കാരണം ഒന്നാണ്ട് താഴെ വീണ്, താഴെ വീണാന്ന് തോന്നുന്നു.
ആണോ? ആ, നോക്കാം. അത് വേറെന്തെങ്കിലും.
പിന്നെ ഇത് നമ്മുടെ ടെർമറിക് പൗഡർ.
ആ, ടെർമറിക് പൗഡർ അത് അതിൻ്റെ അകത്ത് തന്നെ വെക്കേ. മമ്മി അത് ബോട്ടിലാക്കി വെക്കാം.
പിന്നെ നമുക്ക്
അത് നാടൻ ഇതാണ്, ടെർമറിക് പൗഡറാണ്, നാടൻ മഞ്ഞപ്പൊടി. അതിൻ്റെ ആ മണം ഇങ്ങ് വരെ വരുന്നുണ്ട്.
പിന്നെ നമുക്ക് ഇതാണ്ട് ചക്കവറ്റല്, പിന്നെ ബനാന ചിപ്സ്, പിന്നെ ഇതാണ്ട് അലുവ, അവലോസ് പൊടി,
ചക്കവറ്റല്, ചിപ്സ്, ഹൽവ,
പിന്നെ കാഷ്നട്ട്,
ഹൽവ, കാഷ്നട്ട്,
പിന്നെ നല്ല ഉണ്ണിയപ്പം,
സോഫ്റ്റ് ഉണ്ണിയപ്പല്ലേ,
അതെ, പിന്നെ എള്ളുണ്ട.
എള്ളുണ്ട.
പിന്നെ ഈ പൊതി എന്തുവാ?
ഓപ്പൺ ചെയ്യ്.
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാരണം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയില്ല.
കറി നെല്ലിക്ക, നെല്ലിക്ക, നെല്ലിക്കയും ഉണ്ടമുളകിട്ട് നമുക്ക് നല്ല അടിപൊളി മീൻകറി വയ്ക്കാം.
ആ, നെല്ലിക്ക, നെല്ലിക്കയും അമ്മയ്ക്ക് ഉണ്ടമുളകൊക്കെ ഇട്ട മീൻകറി ആട്ട് ശരിക്കും ഇഷ്ടമായി. എനിക്ക് വലിയതായ എരിവ് ഇഷ്ടം.
എനിക്കൊത്തിരി ഇഷ്ടമാണ്. ചൂസിന് മറ്റേ കറിയാണ് ഇഷ്ടം, മുളകിട്ട കറി, മറ്റേ ചുമന്ന കറി.
അതെ. പിന്നെ ഇപ്പി നൂഡിൽസ്.
ഇപ്പി നൂഡിൽ. ഇത് ഇന്നലെ നമ്മളവിടെ കഴിക്കുകയും ചെയ്തായിരുന്നു. ഇപ്പി നമ്മളവിടെ ഉണ്ടാക്കി.
അതെ. പിന്നെ നമുക്ക് ഇച്ചിരി പപ്പടം കിട്ടി.
പപ്പടം കൊണ്ടുവന്നു.
ആണ്ട് പപ്പടം.
ഒത്തിരി സാധനം ഉണ്ടല്ലോ.
പിന്നെ തേമുട്ടായി എന്താ.
ആ, ഇച്ചൂസിന്റെ ഫേവറേറ്റ് തേൻ മുട്ടായി,
പിന്നെ ഇത് കറിവേപ്പില.
കറി ലീവ്സ്, കറിവേപ്പില, നല്ല നാടൻ, നമ്മളെ പോരടുത്തുണ്ടായ.
പിന്നെ ഏതാണ്ട് വേറെ ഏതാണ്ട് ഒരു ഇലയും കൂടി ഉണ്ടല്ലോ,
ഇല്ല, അത് വട്ടയിലയില് പൊതിഞ്ഞു വെച്ചേക്കുന്നതാ, അത്രയേ ഉള്ളൂ. ഈ വട്ടയിലയിലേ നമ്മൾ ഇലയുടെയൊക്കെ ഉണ്ടാക്കും.
ബൊക്കെ കണക്ക്. പിന്നെ ഏതാണ്ട് ഇതെന്തോ ഒരു സമൂസ കണക്കിരിക്കുന്നു.
സമൂസ കണക്ക്. ആ സമൂസ ആയിരിക്കും, കുഞ്ഞ സമൂസ. ഇത് മിച്ചർ മുട്ടായിയാണ്.
പിന്നെ ഏതാണ്ട് ചെറുട്ടായ.
ആ, ഇത് മുമ്പ് പപ്പച്ചിയൊക്കെ മുമ്പ് വന്ന സമയത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇച്ചൂസിന് ഓർമ്മയില്ലാത്തതാ.
പണ്ട് പപ്പച്ചിയൊക്കെ ഇവിടെ വന്നില്ലേ, ആ ടൈമിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
കൈ നിറച്ച സാധനങ്ങളുണ്ട്, പിടിക്കാൻ പോലും പറ്റാത്ത.
പിന്നെ കൈ നിറച്ച സാധനമുണ്ടോ, പിടിക്കാൻ പറ്റും. പിന്നെ ഒരു സാധനം ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു.
ആ ബീഫ്
അത് നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്. അപ്പൊ ഇതില് ഇച്ചൂസിന്റെ ഏറ്റവും ഫേവറേറ്റ് ഏതാണ്?
എന്റെ ഫേവറേറ്റ് 3 ഉണ്ട്. ഫസ്റ്റ് ഉണ്ണിയപ്പം, സെക്കൻഡ് യിപ്പി, പിന്നെ തേമുട്ടായി, പിന്നെ എന്റെ കാഷ്നട്ട്.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് കൊച്ചായും കുഞ്ഞാന്റിയും വന്നപ്പോൾ കൊണ്ടുവന്നത്.
അതെ.
പിന്നെ ഇതുകൂടാതെ ഇച്ചൂസിന് സ്റ്റോറി ബുക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇച്ചൂസ് പറഞ്ഞതാണ് ഇച്ചൂസിന് സ്റ്റോറി ബുക്സ് വേണമെന്ന് വായിക്കാനേ. അങ്ങനെ സ്റ്റോറി ബുക്സ് കൊണ്ടുവന്നു. ഇച്ചൂസിന് ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഇക്കൂനൊരു ഷർട്ടും കൊണ്ടുവന്നു. ഈ ഷർട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ നോക്കിയേ. ഇക്കൂവിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഷർട്ട്.
അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
Bye from Ichus.
Bye from Ichus World.